ഇസ്ലാമിക ചരിത്രത്തെ ജ്ഞാനവൈഭവം കൊണ്ടും കർമ്മം കൊണ്ടും പ്രോജ്വലിച്ചു നിർത്തി മദ്ഹബിന്റെ ഇമാമുകൾക്ക് ശേഷം ഇസ്ലാമിക ലോകം ദർശിച്ച ആത്മീയ ലോകത്തെ അനശ്വര നക്ഷത്രം ഖുതുബുൽ അഖ്താബ് ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളെ ലോകം സ്മരിക്കപ്പെടുന്ന ഈ ധന്യവേളയിൽ കണ്ണനല്ലൂർ തടത്തിൽ മുക്ക് ദാറുസ്സലാം മസ്ജിദിൽ ശൈഖ് മുഹിയുദ്ദീൻ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് 886-ാം ആണ്ടുനേർച്ചയും ദുആ മജ്ലിസും 2025 ഒക്ടോബർ 19 ഞായറാഴ്ച രാവിലെ 8 മണി മുതൽ പ്രൗഢമാകുമ്പോൾ രാവിലെ 8 മണിക്ക് നടക്കുന്ന മുഹിയുദ്ദീൻ റാത്തീബിന് ദാറുസ്സലാം മസ്ജിദ് ഇമാം ബഹുമാനപ്പെട്ട അനസ് ബാഖവി നേതൃത്വം നൽകുമ്പോൾ 10 മണിക്ക് സൂഫിസ ചക്രവാള സീമയിലെ സൂര്യ തേജസ് ശൈഖുനാ ഏരൂർ ശംസുദ്ദീൻ മദനി അൽ ഖാദിരി അൽ ചിശ്തി ദുആ മജ്ലിസിന് നേതൃത്വം നൽകുന്നു. 11 മണി മുതൽ അന്നദാനത്തോടുകൂടി സമാപനം കുറിക്കുന്ന ഈ മഹനീയ മജ്ലിസിൽ പങ്കെടുത്ത് അനുഗ്രഹീതരാകുവാൻ ഏവരെയും കണ്ണനല്ലൂർ തടത്തിൽ മുക്ക് ദാറുസ്സലാം മസ്ജിദ് അങ്കണത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
ഇസ്ലാമിലെ ജീലാനിയേ, നിത്യശുഹൂദിൻ തേൻകനിയേ, ഹിക്കസ്റാറിൻ കൈവഴിയേ, ഇഹ്സാനുണർത്തും ശൈഖുലിയേ.